ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലെ തിരുനെല്ലി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന അരണപ്പാറ എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ അമ്മക്കല്ല് എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിലാട്ടോ. ഈ ഒരു വീഡിയോയിലെ കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങൾ അന്നദാനം കഴിക്കാൻ വേണ്ടി വന്നതാണെന്ന്. എന്നാൽ തീർച്ചയായും അതുതന്നെയാണ്. ഈ ഒരു ക്ഷേത്രത്തിലെ സദ്യക്ക് സ്വാദ് കൂടാൻ ഒരേ ഒരു കാരണമേ ഉള്ളൂ, നാട്ടുകാർ തമ്മിലുള്ളൊരു ഒത്തൊരുമ. ഈ കാണുന്ന ജനത്തിരക്ക് മുഴുവൻ അന്നദാനം കഴിക്കാൻ വന്നവരാണ്. ഇനി ക്ഷേത്രത്തിന്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. ഇതൊരു ക്ഷേത്രമായിരുന്നില്ല, കാവിന്റെ അനുഭൂതി നൽകുന്ന ഒരു കല്ലായിരുന്നു. അമ്മക്കല്ല് എന്ന പേരിൽ അത് അറിയപ്പെട്ടു. പിന്നീട് നാട്ടിലെ വിശ്വാസമനുസരിച്ച് ക്ഷേത്രമാക്കിയതാണ്. വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും ചെയ്യാതെ തന്നെ കാവെന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ആ ഒരു അമ്മക്കല്ല് നിലനിൽക്കുന്നത്. മരങ്ങളാൽ താങ്ങി നിർത്തപ്പെട്ട കല്ല് പോലെ ആ അമ്മക്കല്ലിനും ജനങ്ങളോട് പ്രിയമാണ്. ഭക്തിസാന്ദ്രമായ ഈയൊരു സാന്നിധ്യത്തിൽ ചെണ്ടമേളങ്ങളോടുകൂടിയുള്ള ഈയൊരു ആഘോഷം ജനങ്ങൾക്കിടയിൽ അതൊരു വികാരമാണ്. കയ്യിൽ വിളക്കുകളുമേന്തി സെറ്റ് സാരിയും പട്ടുപാവാടയും ഉടുത്തു വരുന്ന ഓരോ സ്ത്രീത്വത്തെയും കാണാൻ എന്ത് ഭംഗിയായിരിക്കും എന്നറിയോ ആ ഒരു സമയത്ത്. ഓരോ നാട്ടിലെ ഉത്സവങ്ങളും അവരവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരിക്കാം.